അലനല്ലൂർ ഈ അങ്ങാടിയിൽ ഈ കൊടുംചൂടത്ത് നിങ്ങളുടെ മുന്നിൽ ഇവിടുത്തെ വ്യാപാരികളുടെയും അതുപോലെ തന്നെ ഈ നാടുമായി എനിക്കുള്ള ഒരു പ്രധാന ബന്ധത്തിൻ്റെ കാരണം അഡ്വക്കേറ്റ് മനോജാണ്. ജീവിതത്തിൽ നേരിട്ടിട്ടുള്ള ഒരുപാട് നിയമപരമായ പോരാട്ടങ്ങളിൽ എൻ്റെ ഒരു സഹോദരനെ പോലെ ഡൽഹിയിലെയും ഹൈക്കോടതിയിലെയും വളരെ സീനിയർ വക്കീൽമാരോടൊപ്പം എല്ലാ ഘട്ടത്തിലും നിന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് എൻ്റെ കൂടെ പിറന്നിട്ടില്ലെങ്കിലും എൻ്റെ സ്വന്തം അനിയനെ പോലെ കരുതുന്ന ഒരു വ്യക്തിയുടെ ക്ഷണമെന്ന നിലക്കാണ് ഇന്നത്തെ ഈ ഒരു ദിവസത്തിൻ്റെ സങ്കീർണത നിങ്ങൾക്കറിയാം, അതിനിടയിലും ഇവിടെ എത്തിയിട്ടുള്ളത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, എൻ്റെ ഒരു സഹോദരി ഈ നാട്ടിലുണ്ട്. എൻ്റെ അളിയൻ പ്രൊഫസർ റഹ്മാൻ കങ്ങഴ, മണ്ണാർക്കാട് MES കോളേജിലെ പ്രൊഫസറാണ്. അദ്ദേഹം റിട്ടയർമെൻ്റൊക്കെ കഴിഞ്ഞ് ഇവിടെ സെറ്റിലായതാണ്, കോട്ടയത്തുകാരനാണ്. എൻ്റെ മുന്നിൽ നിൽക്കുന്ന തങ്കച്ചൻ ഇവിടുത്തെ ഒരു വ്യാപാരിയാണ്, എൻ്റെ അളിയൻ്റെ തൊട്ടടുത്ത സുഹൃത്താണ്. അങ്ങനെ പിന്നീട് മനോജുമായി ബന്ധപ്പെട്ട് ബാബു ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകളുമായിട്ട് നമ്മളിവിടെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു സ്വന്തം നാടിൻ്റെ ഒരു ഫീലിങ് ഇവിടെ ഉണ്ട്. ബാബു പറയാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളിവിടെ പറഞ്ഞു. അപ്പം അത് ഇവിടുത്തെ ചാരിറ്റിയുമായി ബന്ധപ്പെട്ട് ഞാൻ മുമ്പ് നൽകിയ ചില സഹായങ്ങളെക്കുറിച്ച് അത് പറയേണ്ടതായിരുന്നില്ല. പറഞ്ഞ സ്ഥിതിക്ക് ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ആരും ദയവായിട്ട് ഇപ്പം എൻ്റെ അടുത്തേക്ക് വരരുത്, എൻ്റെ കയ്യിലൊന്നുമില്ല, കാര്യങ്ങൾ വളരെ മോശമാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ആഫ്രിക്കയിലും അന്റാർട്ടിക്കയിലൊക്കെ പോകേണ്ടി വരുന്നത്. അവിടെയൊക്കെ അധ്വാനിക്കാൻ പോയതാണ്. അധ്വാന വർഗ പാർട്ടിയാണല്ലോ. അപ്പോൾ ആ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്ന ഘട്ടത്തിലൊക്കെ തന്നെയാണ് ഇപ്പോഴും നമ്മൾ അധ്വാനിച്ചാണ് ജീവിക്കുന്നത്. രാഷ്ട്രീയം ഒരിക്കലും ഒരു ജീവിത ഉപാധിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ എനിക്ക് മാത്രം ജീവിച്ചാൽ പോരാ. പാരമ്പര്യമായി കൊടുത്തു മാത്രം ശീലമുള്ള ഒരു കുടുംബത്തിൽ ജനിച്ച സ്ഥിതിക്ക് കഴിയുന്ന വിധം ഇപ്പോഴും അങ്ങനെ പോവുകയാണ്. അത് പോട്ടെ, അത് ബാബു പറഞ്ഞുകൊണ്ട് സൂചിപ്പിച്ചതെന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും ഈ വെയിലത്ത് നിങ്ങളിങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട്. ഇത് നമ്മുടെ രാഷ്ട്രീയക്കാരെ പോലെ തന്നെ വ്യാപാരികളും ആകരുത് എന്ന ചെറിയൊരു അഭിപ്രായമുണ്ട്. നേതാക്കന്മാരും എല്ലാവരും നല്ല തണുപ്പത്താണ്, അനുയായികൾ വെയിലത്താണ്. ഇത് നീതീകരിക്കാൻ പറ്റില്ല. ഒരു ഷീറ്റെങ്കിലും ഇനിയത്തെ പരിപാടിക്ക് വ്യാപാരിവാസികൾ കെട്ടി ജനങ്ങൾക്ക് ചെറിയൊരു തണലെങ്കിലും ഒരുക്കണമെന്ന് വിനീതമായി നേതാക്കളെ ഓർമ്മപ്പെടുത്തുകയാണ്. അത് പോട്ടെ. അപ്പോൾ ഞാനിവിടെ വന്നത് നിങ്ങൾക്കറിയാം, ഇവരുടെ ഒരു വ്യാപാരോത്സവം അലനല്ലൂർ പഞ്ചായത്തിൻ്റെ അല്ലേ, അലനല്ലൂർ യൂണിറ്റിൻ്റെ ഉദ്ഘാടനത്തിനാണ്. വ്യാപാരികളെ സംബന്ധിച്ച് ഇതാണ് ഇപ്പം നമ്മുടെ നാടിൻ്റെ സ്ഥിതി. ഇതൊക്കെ ചെറുകിട വ്യാപാരികളാണ്. ഓൺലൈൻ വന്നതോട് കൂടിയിട്ട് വീട്ടിലിരുന്ന് ലോകത്തിൻ്റെയും രാജ്യത്തിൻ്റെയും ഏത് ഭാഗത്തും നമുക്ക് ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ ഫോണിലൂടെ ഓർഡർ ചെയ്താൽ വീട്ടുമുറ്റത്ത് കയ്യിൽ കൊണ്ടു തരുന്ന സംവിധാനത്തിലേക്ക് നമ്മുടെ രാജ്യം മുന്നോട്ട് പോവുകയാണ്. ഇതിൻ്റെ ഒരു പ്രയാസം വ്യാപാരികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും ഇനി നമുക്കാർക്കും തടുത്തു നിർത്താൻ കഴിയില്ല. നമ്മുടെ പോക്കറ്റിൽ നിൽക്കുന്ന ഒരു ഫോണെന്ന് പറഞ്ഞാൽ അത് ആ മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാത്തിനും പരിഹാരമായി മാറിയ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആധുനിക സംവിധാനങ്ങളോട്, ഈ പറയുന്ന ആധുനിക പാർസൽ സംവിധാനങ്ങളോട്, ഓൺലൈൻ പർച്ചേസിനോടൊക്കെ താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് മാത്രമാണ് ഇനി വ്യാപാരി സമൂഹത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ സങ്കടകരമെന്ന് പറയേണ്ടത്, ഈ സാധാരണക്കാരായ കച്ചവടക്കാർ 2 ലക്ഷവും 5 ലക്ഷവും 10 ലക്ഷവും അതിൻ്റെ മേലെയും ഒക്കെ മുടക്കി കുടുംബം പോറ്റാൻ അങ്ങേയറ്റത്തെ പരിശ്രമം നടത്തുകയാണ്. എല്ലാവിധ ടാക്സും അവർ കൊടുക്കുന്നുണ്ട്. കെട്ടിട നികുതി തുടങ്ങി, GST തുടങ്ങി, സർവീസ് ടാക്സ് തുടങ്ങി, അവസാനം എന്തെങ്കിലും ബാക്കിയായാൽ അത് ഇൻകം ടാക്സും കൂടി കൊടുത്ത് കിട്ടിയതിൽ ഒന്നും കയ്യിലില്ലാത്ത അവസ്ഥയിൽ പലരും കടക്കണിയിലാണ്. സ്വാഭാവികമായും കച്ചവടക്കാർ കടയിൽ നിന്ന് വിൽക്കുമ്പോൾ അവർക്ക് ആ കെട്ടിടത്തിന്റെ വാടക നല്ല രീതിയിൽ കൊടുക്കണം, അതിനൊക്കെ പുറമെ നിരവധി അനവധി ടാക്സുകൾ കൊടുക്കണം. ഇതൊന്നുമില്ലാതെയാണ് ഓൺലൈൻ സ്ഥാപനങ്ങളിൽ ഒട്ടുമിക്ക സ്ഥാപനങ്ങളും വിൽക്കുന്നത്.